നമസ്കാരം. നമ്മുടെ വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷണൊക്കെ കിട്ടി, പരമോന്നത പുരസ്കാരം. ആർക്ക്? വെള്ളാപ്പള്ളിക്ക്. അപ്പൊ വെള്ളാപ്പള്ളി ആ പുരസ്കാരത്തിന്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുക. ആഘോഷ പരിപാടിക്കൊക്കെ തുടക്കം കുറിക്കാൻ വേണ്ടി അനുയായികളേറ്റൊക്കെ സംസാരിച്ചു കൊടുക്കുന്ന നേരത്താണ് NSSന്റെ ഓഫീസിൽ നിന്ന് വിളി വരുന്നത്, ഐക്യം വേണ്ട, ഐക്യം മുന്നോട്ട് പോകില്ല. കാരണം അവിടെ യോഗം കൂടിയപ്പം NSSന്റെ അംഗങ്ങൾ മുഴുവൻ പറഞ്ഞ് ആ പരിപാടി നമുക്ക് വേണ്ട. അയാളിപ്പോൾ നിക്കക്കള്ളില്ലാതൊക്കെയാണ്. അയാളെ ജനം, കേരളത്തിലെ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളും വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അയാളെ സംഘടനയിൽ തന്നെയുള്ള ഈഴവ സംഘടനയിൽപ്പെട്ട അനുയായികൾ വരെ അയാളെ വെറുത്തത്. ഓൽക്ക് അയാളപ്പം മാറ്റാൻ കഴിയാത്തോണ്ടാണ്. അതുകൊണ്ട് ആ പരിപാടി നമുക്ക് വേണ്ട, അതാണ് ഒഴിവാക്കി കളിയാണ്. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ UDF വന്നാലും LDF വന്നാലും BJP വന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് തന്ത്രമാണ്, വെള്ളാപ്പള്ളിന്റെ തന്ത്രമാണ്. വെള്ളാപ്പള്ളിനെ നിയോഗിച്ചത് BJP ആണ്. അണികൾ എണീറ്റ് നിന്ന് രണ്ട് ആൾക്കാർ പ്രസംഗിച്ചതാണ് ഈ പറയുന്നത്. വെള്ളാപ്പള്ളിയെ ഈ ഐക്യത്തിന് നിയോഗിച്ചത് BJP ആണ്. BJPക്ക് എന്തായാലും 10-20 സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ പിടിക്കണം. അതിന് ഈഴവനും NSS കൊണ്ട് ഒരുമിച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന വോട്ട് മാത്രമല്ല, ഇത് രണ്ടും കൂടി ഒരുമിച്ച് കഴിയുമ്പോൾ കിട്ടാൻ പോകുന്ന ഒരു ഐക്യം, ഹിന്ദു വോട്ടിന്റെ ഐക്യം, അത് പിന്നെ ക്രിസ്ത്യാനികളെ കുറേ സോപ്പിട്ടുകാണ്ടുള്ള ആ വോട്ടും, ഈ വോട്ടൊക്കെപ്പാട് വന്നു കഴിഞ്ഞാൽ 10-20 സീറ്റിന്റെ മുകളിൽ പിടിക്കാനുള്ള കാഴ്ചപ്പാടിൽ വെള്ളാപ്പള്ളിനെ BJP Rajeev ചന്ദ്രശേഖരും നരേന്ദ്രമോദിയും നിയമിച്ചതാണ് ഈ ഐക്യം ഉണ്ടാക്കാൻ. അതാണ് വെള്ളാപ്പള്ളിന്റെ ഭാഗത്തുനിന്ന് ഒരു ഐക്യ ചർച്ച ആദ്യം ഉണ്ടാകാനുള്ള കാരണം. ഇത് NSSൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒന്ന് രണ്ട് ആളുകൾ എണീറ്റ് നാടി അഭിപ്രായം പറയുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്തു. മുമ്പ് നമ്മളെ ഒരു ഗോഡ് ഫാദർ സിനിമ ഉണ്ടായില്ലല്ലോ. അപ്പൊ ആ ഗോഡ് ഫാദർ സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ വക്കീല് ആനപ്പാറ അച്ചാമ്മ ഫിലോമിന. അപ്പം ആനപ്പാറ അച്ചാമ്മന്റെ വക്കീല് പറയുന്നുണ്ട്, അഞ്ഞൂറാന്റെ കുടുംബത്തിലൊരു പെണ്ണ് വന്ന് കയറണം. അവിടെ ഉള്ളതൊക്കെ മൂന്നാല് ആണുങ്ങളാണല്ലോ, പെണ്ണുങ്ങളാരും ഇല്ലല്ലോ അവിടെ. പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനവുമില്ല. അപ്പൊ അഞ്ഞൂറാന്റെ വീട്ടിൽ ഒരു പെണ്ണ് വന്ന് കയറിയാൽ അവിടെ അടി തുടങ്ങിക്കോളും. എന്നിട്ട് സ്വന്തം മകളെ അല്ലെങ്കിൽ പേരക്കുട്ടിനെ അഞ്ഞൂറാന്റെ കുടുംബത്തിക്ക് പ്രേമിക്കാൻ അയക്കണ മാതിരിയാണ് ഈ വെള്ളാപ്പള്ളിന്റെ ഈ പരിപാടി. ഇത് നിയോഗിച്ചത് നരേന്ദ്രമോദി, രാജീവ് ചന്ദ്രശേഖർ, BJP കൂട്ടുകെട്ടാണ് ഈ വെള്ളാപ്പള്ളിനെ ഇതിന് നിയോഗിച്ചത്. അപ്പോൾ ആ പണിയാണ് വെള്ളാപ്പള്ളി എടുത്തത്. അതാണ് വെള്ളാപ്പള്ളിന്റെ അടവ് നയം എന്നുള്ളത് NSSന്റെ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ ഇവിടെ അടി തുടങ്ങിയോളൂ. പിന്നെ NSS ഇപ്പം നല്ല നിലക്ക് പോകേണ്ട ഒരു കുഴപ്പമില്ലാതെ വെള്ളാപ്പള്ളി എന്ന വർഗീയ വിഷവിത്ത് ഐക്യാകുന്നതിനോട് കൂടിയിട്ട് പിന്നെ NSSൽ അടി ഉണ്ടാക്കുന്ന കാര്യം വെള്ളാപ്പള്ളി ഏറ്റ്. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞാൽ വെള്ളാപ്പള്ളിന്റെ സമുദായത്തിൽ വെള്ളാപ്പള്ളിക്ക് ഒരു പിന്തുണയില്ല.
അപ്പം ആ ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി മുൻകൈ എടുക്കുകയാണെങ്കിൽ വെള്ളാപ്പള്ളിക്ക് തക്കതായ ഒരു പുരസ്കാരം, ആ പുരസ്കാരമാണ് ഈ പത്മഭൂഷൺ മോദിന്റെ വക. അപ്പം ഈ പത്മഭൂഷൺ പുരസ്കാരം കൊടുക്കുക വഴി വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളിന്റെ സമുദായത്തിനും BJPയോടും നരേന്ദ്രമോദിയോടും രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെയുള്ള നേതാക്കന്മാരോടൊക്കെ അനുകമ്പ വർദ്ധിക്കും. ആ അനുകമ്പയും അതുപോലെ തന്നെ വിശ്വാസവും ഒക്കെ വർദ്ധിക്കും. ആ വർദ്ധിക്കുക വഴി ഈഴവ വോട്ടുകളൊക്കെ BJPക്ക് റെഡിയാവും. അതിനോടൊപ്പം തന്നെ ആ പുരസ്കാരത്തിന്റെ നിറവിലാകുമ്പോൾ ഈ NSS ആയിട്ടുള്ള ഐക്യം ഒന്നുകൂടി ശക്തിയാർജിക്കും. ആ ഐക്യം ശക്തിയാർജിക്കുകയും ഐക്യത്തോടു കൂടി പോകാനുള്ള ഒരു ഊർജം രണ്ടു കൂട്ടർക്കും കിട്ടുകയും ചെയ്യും. അതിനാണ് ഈ പുരസ്കാരം. ഇതിപ്പം കണ്ട അണ്ടനും അടക്കൊണ്ടൊക്കെയാണ് കൊടുക്കുന്നത്. മുമ്പ് ഇപ്പോൾ LK അദ്വാനിക്കൊക്കെ കൊടുത്ത്, എത്ര LK അദ്വാനിക്ക് കൊടുത്തത്? ബാബരി മസ്ജിദ് പൊളിച്ചിട്ടേനോ, അതോ ഹിന്ദു കലാപം ഉണ്ടാക്കിയേനോ, വർഗീയ കലാപം ഉണ്ടാക്കിയേനോ? എനിക്കറിയില്ല എന്തിനാ കൊടുത്തതെന്നുള്ളത്. എന്തെങ്കിലും രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലൊരു കാര്യം അയാൾ ചെയ്തതായിട്ട് എന്റെ അറിവിലില്ല. വാജ്പേയി ചെയ്തിട്ടുണ്ട്, എന്റെ അറിവിലില്ല എന്തെങ്കിലും നല്ലൊരു കാര്യം LK അദ്വാനി. അപ്പോൾ അതൊക്കെ കൊടുത്തില്ലേ? അപ്പോൾ അതൊക്കെ ഇപ്പം മയിലാടി. അതിനൊക്കെ ഒരു നിലയും വിലയൊക്കെ ഉണ്ടായിനി, അതിനൊക്കെ ഒരു നിലയും വിലയൊക്കെ ഉണ്ടായി. അതൊക്കെ ഇപ്പം മയിലാടി. കാരണം പിന്നെ ഇവരെങ്ങനെ EDനെ ഉപയോഗിക്കുന്നത് BJP, അതുപോലെ തന്നെ പുരസ്കാരങ്ങളും അതുപോലെ. ഞാനതല്ല ആലോചിക്കുന്നത്, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് ജവാന്മാരും ഇന്ത്യന്റെ അതിർത്തി കാത്തോലൊക്കെ ഈ പുരസ്കാരങ്ങൾ വാങ്ങിപ്പോയിട്ടുണ്ട്, മരണപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ പുരസ്കാരമാണല്ലോ ഈ വർഗീയവാദിക്ക് കൊടുത്തെന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. വേറെ എന്തെങ്കിലും കൊടുത്താൽ പോലെയോ, അതിനെ ഗവർണറാക്കിയേ അല്ലെങ്കിൽ അയാളെ മകനെ ഗവർണറാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് കൊടുത്താൽ പോലെയോ, അവൻ അങ്ങനെ പോയി. ഇത് ഈ വളരെയധികം കരുതലോടുകൂടി മുൻ കേന്ദ്ര സർക്കാരുകൾ നൽകി പോന്നിരുന്ന ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു പുരസ്കാരമാണ് ഈ പത്മഭൂഷൺ എന്നൊക്കെ പറയുന്നത്. അത് കൊണ്ടുപോയിട്ടാണ് ഈ വർഗീയവാദിക്ക് കൊടുത്തത്. അപ്പം നിങ്ങളൊന്നാണ്ട് ആലോചിച്ച് വെക്കണം, എവിടെ എത്തി. ഇനി ആ പുരസ്കാരങ്ങൾക്കൊക്കെ വല്ല നിലയും വിലയും ഉണ്ടാവുമോ? ഒരു നിലയും വിലയും ഉണ്ടാവില്ല. എന്താ സംശയം? മുമ്പ് നമ്മളവിടെ മീൻ കച്ചവടം ചെയ്തിന് സൂക്ക ഉണ്ടായിനി. അപ്പോൾ സൂക്ക ഫോണാണ് വാങ്ങി. അപ്പോൾ സൂക്ക ഫോൺ വാങ്ങി പറഞ്ഞാൽ സൂക്കക്ക് യാതൊരു അന്തം കുന്തും ഇല്ലാത്ത മനുഷ്യനാണ് സൂക്ക. അപ്പോൾ സൂക്ക അന്ന് റിലയൻസിന്റെ ഫോണാണ് വാങ്ങിയപ്പോൾ സൂക്കന്റെ അടുത്തുണ്ട് ഇസ്മായിൽ നിൽക്കണ്. അപ്പോൾ ഇസ്മായിലിനോട് പറഞ്ഞ്, സൂക്ക ഞാൻ ഫോൺ വാങ്ങിയിട്ടോ പറഞ്ഞു. അപ്പോൾ ഇസ്മായിൽ എന്ത് ചെയ്ത്, ഇസ്മായിലിന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ഒരൊറ്റ കയറി, ഇജ്ജ് ഫോൺ വാങ്ങിയോ, എന്നാൽ നീ അത് ഉപയോഗിക്കണില്ല പറഞ്ഞു. കാരണം അത് മയിലാടിയാണ് എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇനി ഈ പുരസ്കാരം ആർക്കെ കിട്ടിയാൽ അപ്പം തന്നെ നിരസിക്കും, അത് വേണ്ടാന്ന് പറയും. കാരണം വെള്ളാപ്പള്ളിക്ക് കൊടുത്തില്ലേ, വെള്ളാപ്പള്ളി വാങ്ങിയില്ലേ, പിന്നെ എന്ത് നിലയും വിലയിലുള്ളത്? അപ്പം NSSന്റെ വീട്ടിക്ക്, അഞ്ഞൂറാന്റെ വീട്ടിക്ക് ഒരു പെണ്ണ് കെട്ടിക്കാൻ ഇറങ്ങിയതാണ് വെള്ളാപ്പള്ളി എന്ന് NSSന്റെ യോഗത്തിൽ ചർച്ച ഉണ്ടായി. ആ ചർച്ചയാണ് ഫലം ചെയ്തത്. ആ ചർച്ച ഫലം ചെയ്തു, ഐക്യം വേണ്ട.
ഇജ്ജ് നിൽക്കണോടത്ത് ചെന്നോ, ഞാൻ നിൽക്കണോടത്ത് ഞാൻ നിൽക്കാറ്. അതായത് മുമ്പുണ്ടായി നമ്മളൊരു ചേലക്കോട് അബുവാജി. അപ്പോൾ ഈ അബുവാജിക്ക് അഞ്ച് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. തേടി തേടി പ്രാർത്ഥിച്ച് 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 പ്രാർത്ഥിച്ചുണ്ടായതാണ് ഈ ആൺകുട്ടി. അപ്പം കണ്ടമാനം സ്വത്ത് മുതലുണ്ട്, അഞ്ചാറ് ബസ്സുണ്ട്, അഞ്ചാറ് ലോറിയുണ്ട്, പിന്നെ പാടങ്ങളും കൃഷികളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം വലുതായി വന്നപ്പോൾ ഇവനോട് പറഞ്ഞ് ബസ്സും ലോറിയൊക്കെ വെച്ച് നോക്കി നടത്തി കേട്ടോ പറഞ്ഞു. അപ്പം ഇവിടത്തേക്ക് പറഞ്ഞ് വാപ്പാനോട് ഞാൻ കൃഷി നടത്തിക്കോളാം, എനിക്ക് കൃഷിയിലാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ അങ്ങനെ തോന്നി, ഈ കാലത്ത് ചെറുപ്പക്കാരൊക്കെ കൃഷിയോ, എന്നാൽ ഓ കൃഷിയാണ് നടത്തട്ടെ പറഞ്ഞു. അങ്ങനെ ഓനെ കൃഷി ഏൽപ്പിച്ചു കൊടുത്ത്. അപ്പം കൃഷി ഏൽപ്പിച്ചു കൊടുത്ത് ഇതിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ബാപ്പാക്ക് പണിയായി തുടങ്ങി. കാരണം ഈ കൃഷിപ്പണിക്ക് വരുന്ന പെണ്ണുങ്ങൾ മുഴുവൻ പരാതി പറയാണ്, മകൻ്റെ ഇത് ശരിയല്ല. ചിലർക്കൊക്കെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു, അതൊക്കെ പണം കൊടുത്ത് ഒതുക്കി. ഇനി പുറത്തു പോയി കേസുണ്ടായി, ഈ തറവാട്ടിൻ്റെ പേര് കളയണ്ടല്ലോ, അതിന് ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ടൊക്കെ കുറേയൊക്കെ ഒതുക്കി. അവസാനം ബാപ്പിമാനല്ലത് നേരിട്ട് പറയാനും ആവില്ല, ഇടനിലക്കാരൊക്കെ വെച്ച് പറയിച്ചു നോക്കി, എന്നിട്ട് രക്ഷയില്ല. പിന്നെയും പരാതികൾ ഇങ്ങനെ വന്നു കൊടുക്കുക. അപ്പം ഇവൻ കൃഷി മതിയായിരുന്നത് ഇതിനാണ്, പെണ്ണുങ്ങൾ മുഴുവൻ കിടക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അവസാനം അന്നത്തെ അബുവാജി എന്ത് ചെയ്തു? അന്നത്തെ ഒരു 1.25 ലക്ഷം ഉറുപ്പ്യ മുടക്കേണ്ട അന്നത്തെ കാലത്ത് 1.25 ലക്ഷം മുടക്കി ഒരു ഫ്രീ വിസ വാങ്ങി ഇവനെ ഗൾഫുകാരനയച്ച്. ഒന്ന് ഗൾഫിലൊക്കെ പോയി എന്നിട്ട് നമുക്കൊരു പെണ്ണെ കെട്ടപ്പോൾ ഗൾഫുകാരെന്ന് പറയുമ്പോൾ നല്ല വില നിലവിലൊക്കെയാണ്. അങ്ങനെ ഓനെ ഗൾഫ് പറഞ്ഞയച്ചു. ഓൻ ഗൾഫിലെത്തി. പിന്നെ ഇക്കാമയൊക്കെ എടുത്ത് പണി കയറിയപ്പോൾ വാപ്പാക്കൊരു കത്ത്, വാപ്പാ ഞാൻ ഇവിടെ എത്തി പണിയിലൊക്കെ കയറി, ഇക്കാമയൊക്കെ റെഡിയായി പണിയിലൊക്കെ കയറി, അടുത്ത മാസം മുതൽ ഞാൻ പൈസ അയച്ചു തരട്ടോ പറഞ്ഞു. അതിൽ ബാപ്പ പെടുന്നൊരു മറുപടി, മാനെ എൻ്റെ കത്ത് കിട്ടി, വിവരങ്ങളൊക്കെ അറിഞ്ഞതിൽ സന്തോഷം, ഇജ്ജ് ഇങ്ങോട്ട് പൈസ ഒന്നും അയക്കണ്ട, പൈസ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് അയച്ചു തരാം, ഇജ്ജൊരു 8-10 കൊല്ലത്തിനുണ്ട് വരാഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ മാതിരി വെള്ളാപ്പള്ളിക്ക് ഒരു NSSൻ്റെ അനുയായികളൊരു മറുപടി, എന്ത് വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് അയച്ചു തരാം, നിങ്ങൾ ഈ ഐക്യമായിട്ട് ഇങ്ങോട്ട് വരാഞ്ഞാൽ മതിയായിരുന്നു. NSSന് ഐക്യം ഉണ്ടാക്കാനും NSS ആയിട്ട് കൂടി ഐക്യം ഉണ്ടാക്കാനും നിങ്ങൾ മുതിരാഞ്ഞാൽ മതി, നിങ്ങൾ നിൽക്കുന്നിടത്ത് നിങ്ങൾ നിന്നോളി, ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഞങ്ങൾ നിന്നോളാം. കാരണം ഇത് സംഗതി മനസ്സിലായി, ആ NSS ഇപ്പോൾ നല്ല നിലക്ക് പോകുന്നുണ്ട്, അത് അടിച്ചു വരും. കാരണം ആ ജാതി ഒരു വേട്ടാവളിയനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ആ ഐക്യം വേണ്ടെന്ന് വെച്ചത്. ഇതിപ്പോൾ വെള്ളാപ്പള്ളി സംഗതിയിൽ ഈ ലീഗിനെയും മലപ്പുറം ജില്ലേനെയും മുസ്ലിങ്ങളെയും മറ്റു സമുദായക്കാരൊക്കെ പറയുന്ന മാതിരി ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇതിന് പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പഠിച്ചിട്ട് മറുപടി പറയാം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കുറേ പഠിക്കേണ്ടി വരും മൂപ്പർക്ക്. കാരണം പഠിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ പഠിച്ചിട്ട് മറുപടി പറയാമെന്ന് എന്താ അറിയോ? നരേന്ദ്രമോദിനോടും രാജീവ് ചന്ദ്രശേഖരോടൊക്കെ ചോദിച്ചിട്ട് മറുപടി പറയാം. അതാണ് ഈ പഠിച്ചിട്ട് മറുപടി പറയാം. അപ്പം ഇനി ഓരോട് ചോദിക്കും, ഓര് പറയണ മറുപടി ആയിരിക്കും പറയാം. ഏതായാലും BJP plan ചെയ്ത 20 സീറ്റ് നേടാനുള്ള ആ പദ്ധതിക്ക് തുരങ്കം വെച്ചിരിക്കുന്നു NSSലെ അനുയായികൾ. NSSലെ അനുയായികൾക്കും NSSനും ഒരു ബിഗ് സല്യൂട്ട്.